നമുക്ക് വരുന്ന ആഴ്ചയിൽ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ മാസം വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. സെൽ സൈഡിൽ നിന്നാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണയും മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഫ്ലോറിലോട്ടാണ് പോകാനുള്ള ശ്രമം നടത്തിയത്. പക്ഷെ അവിടെ നിന്നിട്ടും അത്യാവശ്യം മോശമില്ലാത്ത റിജക്ഷൻ ആണ് കിട്ടിയിരിക്കുന്നത്. എന്നാലും ഒരു ബെയറിഷ് ആയിട്ടില്ല. എങ്കിലും കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഇറങ്ങാൻ സാധ്യത ഉള്ള ഏരിയാസിനെയാണ് നമ്മളൊന്ന് അടയാളപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് അടയാളപ്പെടുത്തുന്നത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മോശമില്ലാതെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഏരിയയാണ്. നോക്കിയാൽ ഇവിടുത്തെ കണ്ടിന്യൂസ് ആയിട്ട് ക്യാൻഡിൽസ് കയറിപ്പോയതാണ്. ഒരിക്കൽ കൂടിയിട്ട് അവിടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ലെവലിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ അടുത്തത് എന്ന് പറയുന്നത് ഇവിടേക്കാണ്. ഇവിടെയും നോക്കിയാൽ കാണാം, ഇവിടെ നിന്നും അത്യാവശ്യം മോശമില്ലാത്ത റാലി സ്റ്റാർട്ട് ചെയ്തതാണ്. സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, മൾട്ടിപ്പിൾ ടൈം സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. 1, 2, 3, 4 തവണ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ഏരിയനെ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഇവിടേക്കാണ്. ഇവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയുള്ളത് കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ലെവലാണ്, അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മന്ത്ലി ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് വീക്ക്ലി ചാർട്ടിലോട്ട് പോവാം. വീക്ക്ലി ചാർട്ടിലോട്ട് നോക്കിയാൽ കാണാം, മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ലെവൽ, ഈ ലെവലിനെ ബ്രേക്ക് ചെയ്ത് ഇവിടെ ഒരു FVG ഉണ്ടായിരുന്നു. ഒരു FVGയിൽ നിന്ന് ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ആ ഒരു ലെവല് അത്യാവശ്യം നല്ലൊരു ഇമ്പോർട്ടന്റ് ആയ ലെവലായിരിക്കും. അത് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതുപോലെ തന്നെ മുകളിൽ നോക്കിയാലും കാണാം, നല്ലൊരു സപ്ലൈ നടന്ന ലെവലിലേക്ക് മാർക്കറ്റ് വന്നു. എന്നിട്ട് അവിടെ നിന്നിട്ട് വീണ്ടും നല്ലൊരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ വീക്കിലിയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് വീണ്ടും കുറച്ചുകൂടി താഴോട്ടേക്ക് തന്നെയാണെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലൈനാണ്. ആ ലൈനെ ഒന്ന് നമുക്ക് കളർ ചേഞ്ച് ചെയ്തിടാം. ഓൾറെഡി മന്ത്ലിയിൽ വരച്ചതാണ്, കളർ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ലെവൽ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനെ വീണ്ടും നമ്മൾ മാർക്ക് ചെയ്യുന്നില്ല. വീക്കിലിയിൽ ഇത്രയാണ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് നോക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു ഏരിയ, അതായത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തൊരു ലൈനായിരുന്നു ഈ ലൈൻ. അതിന്റെയും കളറൊന്നും ചേഞ്ച് ചെയ്തിടുന്നുണ്ട്.
ആ ലൈനിലേക്ക് അല്ലെങ്കിൽ അതിന്റെ അടുത്ത് ഒരു ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന FVGയിലേക്ക് മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്നതിന് ശേഷം താഴോട്ടേക്കാണ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്നലത്തെ ക്യാൻഡിൽ നോക്കിയാൽ കാണാം അത്യാവശ്യം മോശമില്ലാത്തൊരു സെല്ലിംഗ് പ്രഷർ ഉണ്ടായിരുന്നു. സോ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എത്തേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ റെഡ് ലൈൻ തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സോ ആ ഒരു ലെവല് അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ അവിടേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. ഉള്ള പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യം തന്നെ താഴത്തുള്ള സപ്പോർട്ടിൽ തന്നെ തുടങ്ങാം. 54.059 and 57.418. ഇനി അടുത്തത് 59.164 and 60.843. അടുത്തത് 62.687 and 63.972. ഇനി അടുത്തത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയയുടെ 67.759 and 69.932, 72.204 and 74.510. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 4 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിൽ നോക്കിയാൽ കാണാം ഈ ലെവലിൽ മാർക്കറ്റ് ഒരു അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിസ്റ്റൻസ് ആണ് എടുത്തിരിക്കുന്നത്. അതിനൊരു പ്രധാന കാരണം മുകളിൽ നിന്ന് തന്നെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്ലൈ നടന്നിട്ടുണ്ടായിരുന്നു, ആ ഏരിയയിലേക്ക് വന്നു. വീണ്ടും ഒരു സപ്ലൈ നടന്നിട്ടുണ്ടായിരുന്നു, ആ ഏരിയയിലേക്ക് വന്നു. വീണ്ടും ഒരു സപ്ലൈ നടന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. അതിനെയും നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ലെവലിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത വീണ്ടും കാണുന്നുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളതിന്റെ സാധ്യത നമുക്കത് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കാണുന്ന ലോയികളെ എല്ലാം എടുത്തതിന് ശേഷം, നേരത്തെ നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ലോയിനെ എടുത്തതിന് ശേഷം നെക്സ്റ്റ് ഒരു സപ്പോർട്ടിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ടിലേക്ക് വന്നതിന് ശേഷം അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഈ ലെവലിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ ലോകളെല്ലാം എന്തായിരിക്കും, ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങി ചിലപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഒരിക്കൽ കൂടിയിട്ട് സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും വീണ്ടും മുകളിലോട്ട് പോകുന്നത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇത് സപ്പോർട്ട് എടുക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇവിടുന്നായിരിക്കാം, അല്ലെങ്കിൽ ഇവിടുന്നായിരിക്കാം. ഇതിനെല്ലാം സാധ്യത നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. അതൊരു പക്ഷെ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി കൺഫർമേഷൻ കിട്ടും. ഈ ഒരു ലെവലിനെ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ സപ്പോർട്ടായിരുന്നു മുൻപുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. വീണ്ടും ഒരിക്കൽ കൂടി അവിടേക്ക് വരുന്ന സമയത്ത് ഒരു പക്ഷേ മാർക്കറ്റ് അവിടെ നിന്ന് വീണ്ടും ഒരു കൺഫർമേഷൻ തന്നതിന് ശേഷം മുകളിലോട്ട് പോവാം. അല്ല, അത് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ഏരിയയുടെ തൊട്ട് മുകളിലുള്ള ഒരു FVG ഉണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള FVG ഉണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടി താഴെ ഇറങ്ങിയിട്ട് ഈ ലെവലിലേക്ക് തന്നെ വന്നിട്ടും അവിടെ നിന്നും നമുക്കൊരു സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഈ ലെവലുകളെല്ലാം കൃത്യമായി തന്നെ മാർക്ക് ചെയ്ത് വെക്കുക. ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്ന് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇതിപ്പോ 4 അവറിന്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. 1 അവറിന്റെ ഒക്കെ ആണെങ്കിൽ വീണ്ടും കുറേ സാധ്യതകൾ കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അപ്പൊ ഇവിടേക്കൊക്കെ മാർക്കറ്റ് വന്നതിന് ശേഷമൊക്കെ ചെറിയ ടൈം ഫ്രെയിമിൽ, ഉദാഹരണത്തിന് 5 മിനിറ്റ്സിലോ 3 മിനിറ്റ്സിലോ 1 മിനിറ്റിലോ ഒക്കെ ചിലപ്പോൾ ഒരു പക്ഷെ കൺഫർമേഷൻ കിട്ടി ചെറിയ ചെറിയ ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോ ഇനി ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഒരു ഇതില് ഇവിടുന്നൊക്കെ വന്നതിന് ശേഷം കൺഫർമേഷൻ എടുത്തതിന് ശേഷമായിരിക്കണം ബൈ എൻട്രി കിട്ടുക. അല്ലെങ്കിൽ ഒരു നല്ലൊരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഈ ലെവലിന്റെ മുകളിലാണ്. ഈ ലെവലിന്റെ മുകളിലേക്ക് എത്തണമെങ്കിൽ ഡെഫിനറ്റ്ലി താഴെ നിന്നൊരു സപ്പോർട്ട് കിട്ടണം. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, സപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഒരുപക്ഷെ അല്ലെങ്കിൽ വളരെ ക്വിക്ക് ആയിട്ടുള്ള മൂവ്മെന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് താഴോട്ടേക്കും മുകളിലേക്കും വന്നിട്ടായിരിക്കും മൂവ്മെന്റ് തരാനുള്ള സാധ്യത. മിക്കവാറും ബിൽഡ് ചെയ്തിട്ടായിരിക്കും പോകാനുള്ള സാധ്യത. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹയർ ടൈം ഫ്രെയിമിൽ വലിയ റിജക്ഷൻ ആണ് തന്നിരിക്കുന്നത്. അപ്പൊ ആ റിജക്ഷനെ ക്വിക്കായിട്ട് മറികടക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പതിയെ പതിയെ ബിൽഡ് ചെയ്തായിരിക്കും മുകളിലേക്ക് പോവുക. പക്ഷെ താഴോട്ടേക്കുള്ള വീഴ്ച എന്ന് പറയുന്നത് ഈ ലെവലിന്റെ താഴോട്ടേക്ക് ഒരു പക്ഷെ ചിലപ്പോൾ ക്വിക്കായിട്ടുള്ള വീഴ്ച തരും, അതൊന്ന് ശ്രദ്ധിക്കുക. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീഴ്ച തരും എന്ന് പറയുമ്പോഴും നോക്കുക, ഇവിടെ ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ചിലപ്പോൾ മുകളിലോട്ട് പോയിട്ടായിരിക്കും വലിയൊരു വീഴ്ച തരുന്നത്. അതൊന്ന് നോക്കുക. അപ്പൊ വരുന്ന ആഴ്ചയിൽ ട്രേഡ് എടുക്കുന്ന ആളുകൾ ഒരുപാട് സിനാരിയോസ് പറഞ്ഞിട്ടുണ്ട്. കൺഫ്യൂഷൻ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം അവിടേക്ക് മാർക്കറ്റ് എങ്ങനെ വരുന്നു എന്നത് നോക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്. കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വീണ്ടും വീഡിയോസ് കാണുക. കണ്ടതിന് ശേഷം മാത്രം ഒരു തീരുമാനത്തിലെത്തുക.